Hi guys, welcome back to AV's world. It's me Athira. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ ആണ്. ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. വയനാട്ടിലാണ്. ഞങ്ങൾ രണ്ടുപേരും വയനാട്ടിലാണ്. അപ്പോൾ എനിക്ക് 2-3 കാര്യങ്ങളുണ്ട്, എക്സാമുണ്ട് നാളെ, അതിനായിട്ടാണ് പോകുന്നത് കേട്ടോ. അമ്മ കൂട്ടാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ രണ്ടുപേരെയും കൂട്ടിയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് പോക്ക് നടക്കില്ല. ഏട്ടനാണെങ്കിൽ ലീവും കിട്ടില്ല, അല്ലെങ്കിൽ കാറിലാണ് പോക്ക്. അപ്പോൾ അമ്മ വരും, വന്നതിന് ശേഷമായിരിക്കും ഞങ്ങൾ പോവുക. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഓയിലാണ് മാമാർത്തിൻ്റെ ഓനിയൻ ഹെയർ ഓയിൽ. ഇത് ഞാൻ മുമ്പ് 2 തവണ യൂസ് ചെയ്തതാണ്. പിന്നെ എനിക്ക് ഓരോ കാരണങ്ങൾ കൊണ്ടും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഈ ഹെയർ ഓയിലിൻ്റെ കാര്യത്തിൽ ഒന്നിലും എനിക്ക് അങ്ങനെ അത്ര കംഫർട്ട് തോന്നിയിട്ടില്ല. ഇത് പിന്നെ ഞാൻ വീണ്ടും വാങ്ങിയതാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് കിട്ടി, ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്ത് വേഗം കിട്ടി. കാരണം എനിക്ക് എൻ്റെ ഹെയർ ഓയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കൈ കിട്ടാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരു കംഫർട്ട് ഒന്നിലും തോന്നിയിട്ടില്ല, അതാണ് സത്യം. അല്ലാതെ കമ്പനി കൊള്ളില്ല എന്നല്ല കേട്ടോ.
അതിനുശേഷം ഞാനിവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഞങ്ങൾ താഴെയാണ് കിടക്കുന്നത്. ഞങ്ങൾ ഇവിടേക്ക് ആദ്യമായിട്ട് മാറിയപ്പോൾ തുടങ്ങി നിലത്ത് തന്നെയാണ് കിടക്കുന്നത്. കാരണം വാമി എണീറ്റ് വരുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ബെഡിൽ കട്ടിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ താഴെ വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നിലത്ത് കിടക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. അടുത്ത ആളും വന്നല്ലോ, അപ്പം പിന്നെ നമ്മൾ നിലത്ത് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ശീലമായപ്പോൾ ഇതുതന്നെയാണ് കംഫർട്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഒതുക്കലും പെറുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞുവിനെ പോയി കുളിപ്പിച്ച് തൊട്ടിൽ കിടത്തി ഉറക്കുക കേട്ടോ. അവൾ എണീറ്റിരുന്ന ഒരു പണി നടക്കില്ല. അതിനുശേഷം ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്. അതുപോലെ എന്തായിരുന്നു പിന്നെ കുഞ്ഞുവിൻ്റെ ഒരു ഡിസ്ചാർജ് സമ്മറിയും ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഫോമും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെക്കുകയാണ്. അതിൻ്റെ കാര്യത്തിനൊക്കെ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടോയെന്നൊന്ന് ഒന്ന് കൂടി ചെക്ക് ചെയ്ത് ബാഗിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു 10:30 ആയപ്പോൾ അമ്മ ദാ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മേനെ കണ്ടപ്പോൾ മോളെ സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അമ്മ വന്നിട്ടാണ് വാമിനെ കുളിപ്പിച്ചത്. കുളിപ്പിച്ചതിന് ശേഷം ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയതായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. 187 രൂപ എങ്ങാനായിരുന്നു കേട്ടോ റേറ്റ്. പിന്നെ ഒരു 11:50 ആയപ്പോൾ നമ്മളിതാ ഇറങ്ങാം കേട്ടോ. കാരണം 12:10 മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുന്ന് ഒരു ബസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് സ്പീഡിൽ പോവുകയാണ് കേട്ടോ.
പിന്നെ എൻ്റെ കയ്യിൽ 2 ബാഗ് ഉണ്ടായിരുന്നു. ഒന്ന് നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഉള്ള സൈസ് ബാഗില്ലേ, അതാണ് ഞാൻ എടുത്തത്. കാരണം 3 പേരുടെ ഡ്രസ്സുണ്ടല്ലോ, അപ്പം വെവ്വേറെ എടുക്കുന്നതിന് നല്ലത് അങ്ങനെ ഒരു ബാഗിൽ എടുക്കുന്നതല്ലേ. അപ്പം നമ്മളങ്ങനെ ബസ് കയറി ഇതാ മെഡിക്കൽ കോളേജിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ അവിടെ. അപ്പം അവിടുത്തെ കാര്യം അന്വേഷിച്ച് നമ്മൾ അപ്പോഴേക്കും ഉച്ചയായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഹോട്ടലിൽ കയറി.
അമ്മ ചോറും ഞാൻ ബിരിയാണിയായിരുന്നു കേട്ടോ വാങ്ങിയത്, ഹാഫ് ബിരിയാണി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കശപ്പിശ ഉണ്ടായിരുന്നു.
അങ്ങനെ കുക്കുവിന് ഇന്ന് വാക്സിനേഷൻ എടുക്കേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അവിടെ 1:30-ക്ക് ശേഷം, 1:30 തൊട്ട് 3:30 വരെയായിരുന്നു. ഞാൻ അന്വേഷിച്ചിരുന്നു. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം ബുധനാഴ്ചകളിൽ മോർണിംഗ് ഗൈനക്കോപ്പി ആയിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പോൾ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. സാധാരണ മെഡിക്കൽ കോളേജ് ഒഴികെ ബാക്കി എല്ലാ ഹെൽത്ത് സെൻറ്ററിലും ബുധനാഴ്ചകളിലായിരിക്കും കുത്തിവയ്പ്പ് ഉണ്ടാവുക. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ പോയതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കായകൽപ്പത്തിൻ്റെ അസസ്മെൻ്റൊക്കെ വരികയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചിരുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ പോയ സമയത്ത് ഒരു വാക്സിൻ ഇല്ലായിരുന്നു. അപ്പോൾ അത് അന്ന് എടുക്കാൻ പറ്റില്ല. അന്ന് എടുത്തില്ലെങ്കിൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ മരുന്നാണിപ്പോൾ ഈ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ മരുന്നിൻ്റെ സെക്കൻഡ് ഡോസ് നമുക്ക് അടുത്ത മാസമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു മാസത്തെ ഗ്യാപ്പ് വേണം എന്തായാലും. അങ്ങനെ അത് എങ്ങനെയൊക്കെ കുടിച്ചിട്ടുണ്ട്. ഈ മരുന്ന് കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു, മയക്കുമരുന്ന് വല്ലതാണോ കൊടുത്തത്, കാരണം മയങ്ങിപ്പോയിരുന്നു. ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ. ടോട്ടലി 5 എണ്ണമാണ് ഉണ്ടായിരുന്നത്. 2 തുള്ളി മരുന്നും 3 ഇഞ്ചക്ഷനും ആയിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ 2 എണ്ണം വായിക്കൂടിയും കൊടുത്തു. പിന്നുള്ളത് ഒരു കയ്യിലും മറ്റേത് 2 എണ്ണം 2 കാലിലുമാണ് ഉള്ളത് കേട്ടോ.
ഓറൽ കഴിഞ്ഞു, ഇനി ഇഞ്ചക്ഷൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കരയും, വേദന ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹെൽത്ത് സെൻറ്റർ. കുത്തിവയ്പ്പിന് ശേഷം പോകാൻ നേരത്താണ് ഇവിടുത്തെ വീഡിയോ എടുത്തത് കേട്ടോ. ഇപ്പോൾ OP time ഇന്നെന്തോ കുറവാണ്, അപ്പം ആളുകളും കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറി KSRTCയിലേക്ക് വന്നു. അപ്പോൾ അതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ബേക്കറി കയറിയതാണ്. കാരണം നല്ല ചൂടാണ് ഇവിടെ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം ഇതാ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോകാൻ കേട്ടോ. ഈ സ്റ്റെപ്പ് കയറുന്ന സ്വഭാവം വെച്ച് ഇവൾ എൻ്റെ മോൾ തന്നെയാണ്. കാരണം ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങി എൻ്റെ പാരൻസിനെ ഭയങ്കര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബത്തേരി ബസ്സിലാണ് കയറിയത് കേട്ടോ. ആദ്യം കയറുന്ന ആ ഒരു ചൂട് മാത്രമേ എൻ്റെ മോൾക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ ഇറങ്ങാനുള്ള ഒരു ത്വരയാണ് എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഒട്ടും പറ്റില്ല. കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഇറങ്ങാ ഇറങ്ങാ പറഞ്ഞിട്ടുള്ളൊരു കരച്ചിലാണ്. അത് കാറിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ കുക്കുവിൻ്റെ ഫസ്റ്റ് ബസ് യാത്രയും കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇത് താമരശ്ശേരിയൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഈ വീഡിയോ എടുത്തത്. അതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഉറക്കമൊക്കെ ആയിരുന്നു. മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു അവിടെ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ബ്ലോക്കിൽ പെടാറില്ല, കഷ്ടിച്ച് രക്ഷപ്പെടാറാണ്. പക്ഷേ ഇന്ന് ഭയങ്കര ബ്ലോക്കിലാണ് പെട്ടത്. നമ്മൾ 5:30-ക്ക് എങ്ങാനും ബ്ലോക്കിൽ പെട്ടതാണ്. വീട്ടിലെത്തുമ്പോഴേക്ക് 7:30ആയി. അതിന് മുമ്പേ എത്തേണ്ടതായിരുന്നു. എന്താ കാരണം എന്നൊന്നുള്ള അറിയില്ല കേട്ടോ. എന്തെങ്കിലും കാരണം അറിയേണ്ടതല്ലേ. അപ്പം എന്തെങ്കിലും ലോറി മറിയേ അല്ലെങ്കിൽ മരം വീഴുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഒന്നും കണ്ടില്ല. അങ്ങനെ നമ്മളെ വയനാട്ടിലേക്ക് കയറുന്ന ഏറ്റവും മുകളിലത്തെ ചുരത്തിലെ വ്യൂ ആണ് കേട്ടോ ഇത്. ഇത് കൂടെ എപ്പോൾ പോകുമ്പോഴും എത്ര കണ്ടതാണെങ്കിലും കൂടിയിട്ട് എപ്പോഴും ഫോട്ടോയും വീഡിയോസൊക്കെ ഇവിടുത്തെ എടുക്കും കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ ഈ സമയത്ത് നല്ല അതിമനോഹരമായിരിക്കും കേട്ടോ. ഞാൻ ഇവിടുത്തെ വീഡിയോസ് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചുരം കയറി കഴിയുമ്പോൾ ലക്കിടി തൊട്ടേ ഇപ്പോൾ പാർക്കുകളാണ്. പാർക്കുകളും അങ്ങനെ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് എടുക്കണമെന്ന്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. പിന്നെ അടുത്തത് പഴയ വൈത്തിരി എത്തുമ്പോൾ ഹണി മ്യൂസിയവും പിന്നെ അതുപോലെ എന്തോ ഒരു കുട്ടികൾക്കുള്ള പാർക്കും ഉണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മളെ എന്താണ് ഒരു സ്ഥലം ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വൈത്തിരിയുള്ള പാർക്കിൻ്റെ അവിടുത്തതും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, അതും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
പിന്നെ അടുത്തത് ഇതാ ചുണ്ടയിലെത്തുമ്പോൾ കുറച്ച് പാർക്കുകളുണ്ട് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം സ്ഥലമാണ് ഈ ചുണ്ടയിൽ. അപ്പോൾ അവിടെ ഇങ്ങനത്തെയൊക്കെ വളർച്ച കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ഇതൊക്കെയാണ് ഈ രാത്രികാലത്തിലെ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ 7:30 കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി.
അടി കിട്ടും പറ. അടിക്കരുതേ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ലയെന്നറിയാം, എന്നാലും ചിലതൊക്കെ കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയുള്ളൂ വീഡിയോ. Thank you.